ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
വ്യത്യസ്ത ഓണാഘോഷവുമായി തിരുവില്വാമല കെ എസ് ഇ ബി. സുരക്ഷയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ മാവേലിയുടെയും പുലികളുടെയും വേഷത്തിൽ ജീവനക്കാർ രംഗത്തെത്തി.
വൈദ്യുതി അപകടങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണവുമായി തിരുവില്വാമല കെ എസ് ഇ ബിയുടെ വ്യത്യസ്തമായ ഓണാഘോഷം. മാവേലിയുടെയും പുലികളുടെയും അകമ്പടിയോടെ ജീവനക്കാർ വീടുകളിലും കടകളിലും കയറിയിറങ്ങി സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകി. വടക്കാഞ്ചേരി electrical division executive engineer Manoj പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആവുന്ന ഒരു വസ്തുത എന്തെന്നാൽ, തീർച്ചയായിട്ടും അത് വരുന്നത് ബഹുഭൂരിപക്ഷവും പൊതുജനങ്ങളുടേതാണെങ്കിലും ശരി, ജീവനക്കാരുടേതാണെങ്കിലും ശരി, അതിൽ നിന്നുണ്ടാവുന്ന അശ്രദ്ധ കൊണ്ടുണ്ടാവുന്ന അപകടങ്ങളാണ് കൂടുതലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഒപ്പം തന്നെ ജീവനക്കാർക്കും വൈദ്യുത സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇക്കൊല്ലം നമ്മുടെ ഓണാഘോഷം ഒരു വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിക്കുവാനാണ് ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിലെ ജീവനക്കാരായ ഞങ്ങളുടെ തീരുമാനം. അതിന്റെ ഭാഗമായി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി, ഒരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി.
Assistant executive engineer Binu, senior superintendent Unnikrishnan Thottassery, staff secretary Shajahan, assistant engineer Ajith Unnikrishnan എന്നിവർ പങ്കെടുത്തു. കെ എസ് ഇ ബി ജീവനക്കാരനായ ഉദയരാജനാണ് മാവേലിയായി വേഷമിട്ടത്.
സുരക്ഷയുടെ ഭാഗമായാണ് ഈ പ്രാവശ്യം വരുമ്പോൾ, എല്ലാ വർഷവും ഞാൻ വരുന്ന ഓണത്തിന് വരുന്ന പോലെ ഈ പ്രാവശ്യവും ഞാൻ കേരളത്തിലേക്ക് ഇരിക്കുകയാണ്. അത് വൈദ്യുതിയുടെ ഒരു ഭാഗമായാണ്. നിങ്ങൾ എല്ലാവരും വീടുകളിൽ ഇ എൽ സി ബി സ്ഥാപിക്കണം. വല്ല ഷോക്കോ വല്ലതും ഏൽക്കാൻ തന്നെ ഉടൻ തന്നെ അത് ട്രിപ്പാവും. അത് കാരണം വലിയൊരു അപകടം നമുക്ക്.
C C V news, Thiruvilwamala.